കാട് ഡി ്രന്റെ കവിത ചൊല്ലുന്നത് ശ്രീകാന്ത് താമരശ്ശേരി കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും കോടാനുകോടിയാവർത്തിച്ചു പോകിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറിവരുന്തോറുമൂറ്റം പ്രണയത്തിനേറി വരുന്നോരു കുന്നുടികളും തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ രാപ്പകലെണ്ണി അടങ്ങാത്ത ഗന്ധങ്ങൾ മാറിവയിലെ മാറാത്ത കാറ്റുകൾ പൂർണ്ണ വിരക്തമാം ധ്യാന ഖണ്ഡങ്ങൾ പൂർണ്ണ വിരക്തമാം ധ്യാന ൂർണമാകാത്ത രതിപ്രകാണ്ടങ്ങളും ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും ഓരോ നിഴലും വെയിലിൻ്റെ പൂക്കളം ഓരോ വളവിലും പൂക്കുന്ന പൂതങ്ങൾ കാട്ടുദൈവങ്ങൾ പരേത ജനിക്കാത്ത കൂട്ടുകുടുംബങ്ങൾ ചാറ്റുകൾ തോറ്റങ്ങൾ കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ കാട്ടാളവേഷം പകരുന്ന രാത്രികൾ കാടു കൊഴിയുമ്പോൾ വിരിയുന്ന കാടിൻ്റെ കാലം വരുന്നതോ പോന്നതോ കാട്ടിൽ നില ഉണ്ടു നട്ടുച്ച നേരവും രാത്രിയിൽ സൂര്യന്റെ തേരും തെളിച്ചവും ഞാൻ നിന്ദു പേരിടും ആകാശനക്ഷത്രപീഠത്തിൽ ലീലാരസ്യാനലോലയായി വീണവായിക്കും പ്രപഞ്ചമാതാവിൻ്റെ പാദസരങ്ങളിലൊന്നിൻ്റെ ചിഞ്ചിലം കാട് അവൾ കാലും ഇളകൊള്ള കാലം നിമേഷണം കൊള്ളുന്നു അവൾ കാലം ഇളക്കിയിളകൊള്ള കാലം ഉന്മേഷ നിമേഷണം കൊള്ളുന്നു കാടിനു ഞാൻ എന്തു പേരിടും കാടിനു ഞാൻ എന്റെ പേരിടും പേരുകൾ സൂര്യനും ചന്ദ്രനും ഭൂമിയും പേരുകളല്ലയോ സർവചരാചരൻ പേരുകൾക്കുള്ളിൽ പെരുമാളിരിക്കുന്നു പേരും പെരുമാളുമൊന്നു തന്നല്ലയോ യോ നിങ്ങളും ഞാനും ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനും കാടും കിനാക്കളും പൂർണമതേതു പൂർണ്ണം പൂർണമതേതു പൂർണം മനോവസ്തു പൂർണത്തിൽ നിന്നൊരു പൂർണമുണ്ടാകും ൂർണത്തിൽ നിന്നൊരു പൂർണമെടുക്കിലും പൂർണമേ ശേഷിപ്പു ശാന്തിയോ ശാന്തിയോം പൂർണ്ണത്തിൽ നിന്നൊരു പൂർണമെടുക്കിലും പൂർണമേ ശേഷിപ്പു ശാന്തിയോ ശാന്തിയോം